അപ്പോൾ ഇവനാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ തിലോപ്പി കുട്ടൻ. ഇവനെയാണ് നമ്മളൊന്ന് സെറ്റാക്കി എടുക്കാൻ പോണത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഇവനെ അങ്ങോട്ട് ക്ലീൻ ചെയ്ത് തുടങ്ങാം. പിന്നെ നിങ്ങളെ മീൻ മേടിക്കുന്ന സമയത്ത് കുറച്ചും കൂടെ വലിയ മീനിനെ മേടിക്കുകയാണെങ്കിൽ നമുക്കിത് ചെയ്യാനായിട്ട് കുറച്ചുകൂടെ എളുപ്പമുണ്ടാവും. കാരണം ഫുഡിങ് എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞ സമയത്ത് ഇവനെ കഴിക്കാൻ കുറച്ച് കൂടുതലും കിട്ടും കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ഞാനപ്പോൾ അധികം അങ്ങോട്ട് സംസാരിച്ചിട്ട് അങ്ങോട്ട് അലമ്പാക്കണില്ല. നമ്മൾ വലിയ മീൻ മേടിക്കാത്തത് നമ്മുടെ കയ്യിൽ പൈസ ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഫുൾ വീഡിയോ തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ നോക്കുക.
കിടത്തി. അതെ, പോണം.
ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ചെളുക്ക കളയാന്നാണ് പറയുക കേട്ടോ. ഞങ്ങളുടെയൊക്കെ നാട്ടിൽ നമ്മൾ ഈ തൃശ്ശൂരും പാലക്കാടിൻ്റെ ഒരു സെൻട്രൽ ബോർഡാണ്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ നിങ്ങൾ ഈ ചെളുക്കനെ എന്താ പറയുക നിങ്ങൾ താഴത്തൊന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ നമ്മുടെയൊക്കെ നാട്ടിൽ പണ്ട് ഈ ചെളുക്കൊക്കെ ക്ലീൻ ചെയ്യേണ്ടത് നമ്മൾ കത്തി കൊണ്ടല്ല. നമ്മൾ നേരെ ഈ സാധനം കരിമീനൊക്കെ പിടിക്കുവാണെങ്കിൽ നമ്മൾ നേരെ വീട്ടിൽ കൊണ്ടുവന്ന് ഒരു കല്ലിൻ്റെ മേലെ ഇട്ടിട്ട് കുറച്ച് ചാരമൊക്കെ ഇട്ടിട്ട് ഉരച്ചെടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് താഴത്തൊരു കമൻറ്റ് ഇടുക. ഓക്കെ, നമ്മൾ ഈ തിലോപ്പി മീൻ റെഡിയാക്കുന്ന സമയത്ത് ഇതിന് അത്യാവശ്യം വേസ്റ്റേജ് കൂടുതലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അത് നന്നായിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് നിങ്ങൾ നോക്കണം കേട്ടോ. അത് ഫുള്ള് കട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ വെള്ളം ഒഴിച്ചിട്ട് അത്യാവശ്യം നന്നായിട്ട് കഴുകും വേണം. അതിൻ്റെ ഉള്ളിലുള്ള എല്ലാം നമ്മൾ കത്തി ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്ത് എടുക്കണം കേട്ടോ. എന്നിട്ട് വേണം നിങ്ങളത് കുക്ക് ചെയ്യാനായിട്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചില ആളുകൾ നമ്മളത് പകുതി കട്ട് ചെയ്തിട്ട് നമ്മൾ ശ്രദ്ധിക്കാതെ വരയിട്ടിട്ട് നേരെ കൊണ്ടങ്ങോട്ട് കയറ്റും. ലാസ്റ്റ് നമ്മളിത് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന സമയത്ത് ചെറിയൊരു കശപ്പ് പോലെയൊക്കെ തോന്നും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ മീൻ കട്ട് ചെയ്യണ ഫുള്ള് വീഡിയോ ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വേണ്ട പാർട്സും വേണ്ടാത്ത പാർട്സും ഏതൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം നല്ല വേസ്റ്റേജ് ഇതിന് വീണ്ടും വന്നിട്ടുണ്ട്. നമ്മൾ ആദ്യം എടുത്ത് കളഞ്ഞതിനെക്കാട്ടും വീണ്ടും ഇതേപോലെ കുറച്ചുകൂടെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇതെല്ലാം എടുത്ത് ക്ലീൻ ആക്കിയതിന് ശേഷം മീൻ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കണം കേട്ടോ. നമുക്കിവനെ വാഷ് ചെയ്ത് കഴിഞ്ഞ ശേഷം ഇതേപോലെ ഓരോ ലൈൻ ഇട്ട് കൊടുക്കുക. ഈ ലൈൻ ഇടുന്ന സമയത്ത് നിങ്ങൾ ഒരുപാട് ഡിസ്റ്റൻസ് ഇട്ടിട്ട് ഇങ്ങനെ വരയിട്ട് കൊടുക്കാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളിലോട്ട് മസാല പിടിക്കണം. അപ്പോഴാണ് ആ ഓരോ പീസിനും നമുക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
നമ്മുടെ തിലോപ്പിക്കുട്ടൻ്റെ ക്ലീനിങ്ങിൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞ് ഇനി നമുക്ക് ഇവനെ ഒരു പ്ലേറ്റിലാക്കിയിട്ട് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ അടുത്തത് നമുക്ക് മസാല ചേർക്കലാണ്. അപ്പോൾ മസാല എല്ലാം ഒരു പ്ലേറ്റിലാക്കിയിട്ട് ഇടുക. ശേഷം ഇവനിൽ കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊരു നാരങ്ങ എടുക്കുക, അവനെ നൈസായിട്ട് അങ്ങോട്ട് കട്ട് ചെയ്യുക, അതിലങ്ങോട്ട് പിഴിഞ്ഞാൽ കൊടുക്കുക. ശേഷം നമുക്ക് ഇത് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം പയ്യെ മീനിലോട്ട് അങ്ങോട്ട് പിടിപ്പിക്കുക. അത്യാവശ്യം നന്നായിട്ട് മീനിലോട്ട് പുരട്ടി പിടിപ്പിക്കണം കേട്ടോ. നമ്മുടെ നാട്ടിൽ പുരട്ടുക എന്നൊക്കെയാണ് പറയുക. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക എന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇടണേ.
ബാക്ക് വശം. പിന്നെ വൈറ്റിൻ്റെ ഉള്ളിലൊന്ന് സെറ്റ് ചെയ്യുക.
ഏറെക്കുറെ നമ്മൾ മസാലയൊക്കെ പിടിപ്പിച്ച് ഒരുവിധം സെറ്റാക്കിയിട്ടുണ്ട്. ഈ മസാലയെല്ലാം തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു 10-15 മിനിറ്റോളം ദേവനെ ഇങ്ങനെ അങ്ങോട്ട് നിർത്തി വെക്കണം കേട്ടോ. കാരണം മസാലയൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. ശേഷം ഒരു നാരങ്ങ എടുക്കുക, അതേ ഇങ്ങനെ വട്ടത്തിൽ അങ്ങോട്ട് കട്ട് ചെയ്യുക. എന്നിട്ട് ഒരു 3 പീസ് എടുത്തിട്ട് അവൻ്റെ പള്ളയ്ക്ക് അങ്ങോട്ട് കയറ്റി വെക്കുക കേട്ടോ. ശേഷം നമുക്കിത് ഇതേപോലെയുള്ള ഒരു ലീഫ് എടുക്കുക. ഇത് ഒനിയൻ ലീഫാണിത്. അപ്പോൾ ഇതെടുത്തതിന് ശേഷം ഇതങ്ങോട്ട് പള്ളക്കാ കയറ്റി വെക്കുക. ഇത് നമ്മുടെ മല്ലിയിലയാണ്. അപ്പം മല്ലിയില ഇതേപോലെ ഒരു 3 തുണ്ട് തുണ്ട് പോലെ പീസാക്കിയിട്ട് നേരെ അവൻ്റെ പള്ളക്കാ കയറ്റി വയ്ക്കുക.
ഓക്കെ.
ഇത് ക്ലോസ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മുകളിൽ നമ്മൾ കുറച്ച് റോസ്മേരി ഇടും കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഒരു വാഴയിലയാണ് കേട്ടോ. അപ്പോൾ ഒരു വാഴയില എടുത്തിട്ട് അതിൽ അത്യാവശ്യം കുറച്ച് ഓയിൽ ഇങ്ങനെ മുകളിൽ ഒഴിച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് നേരെ അങ്ങോട്ട് വാട്ടാനാ കൊണ്ട് വെക്കുക. അപ്പോൾ വാട്ടാൻ വെക്കണത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഫിഷ് അതിൻ്റെ മുകളിലിടുന്ന സമയത്ത് ആ ഇല പൊട്ടി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇടുന്നത്. ഇപ്പോൾ നമ്മുടെ ഇല അത്യാവശ്യം എന്ത് വാടി സെറ്റായിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നേരെ ഒരു മുസമ്പ എടുക്കുക. വട്ടത്തിൽ അങ്ങോട്ട് ഒരു 3 പീസ് അങ്ങോട്ട് കട്ട് ചെയ്യുക. എന്നിട്ട് അതിൽ 2 പീസ് എടുത്തിട്ട് വാഴയിലയിൽ വെക്കുക. ശേഷം നമ്മുടെ ഫിഷ് കൂട്ടനെ എടുക്കുക, അതിൻ്റെ മുകളിൽ വെക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്തതിൻ്റെ ബാലൻസ് 2 മുസമ്പിയും കൂടെ ഉണ്ട്. അപ്പോൾ അതുകൂടെ ഞാൻ ഇതിൻ്റെ മുകളിലോട്ട് അങ്ങോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ശേഷം ഒരു 2 കുഞ്ഞ നാരങ്ങ കൂടെ ഉണ്ട്. അപ്പോൾ അതുകൂടെ ഞാൻ അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊരു സബോള എടുത്തിട്ട് അങ്ങോട്ട് കട്ട് ചെയ്യാം കേട്ടോ.
നമ്മൾ സബോള കട്ട് ചെയ്യുമ്പോൾ ഇതേപോലെ തന്നെ മാക്സിമം നല്ല വട്ടത്തിൽ കട്ട് ചെയ്തെടുക്കാനായിട്ട് നിങ്ങൾ നോക്കണം. എന്നിട്ട് അതിന് രണ്ട് പീസ് എടുത്തിട്ട് ഇതേപോലെ ഇങ്ങനെ രണ്ട് അറ്റത്ത് വെച്ച് കൊടുക്കുക. ഇത് നമ്മൾ നേരത്തെ എടുത്ത ലീഫാണ് കേട്ടോ, അതിൻ്റെ തണ്ടാണ്. അപ്പോൾ അത് ഇതേപോലെ ഇങ്ങനെ സ്ലൈസായിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതിൻ്റെ മുകളിലോട്ട് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. നമ്മളതേ വാഴയില ക്ലോസ് ചെയ്യാൻ പോവാണ് കേട്ടോ. നമ്മുടെ ഫിഷ് ഒരുപാട് അങ്ങോട്ട് കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ റോൾ ഉപയോഗിച്ചിട്ട് ഇതേപോലെ ചുറ്റിയെടുക്കണത്. അപ്പോൾ നമ്മുടെ ഈ റോളിങ്ങിൻ്റെ പരിപാടി ഏറെക്കുറെ കഴിഞ്ഞ കേട്ടോ. ഇത് ഫുള്ള് ക്ലോസ് ചെയ്തതിന് ശേഷം നമ്മൾ ഗ്രില്ലെടുക്കുക, ഗ്രില്ലോട്ട് ഇവനങ്ങോട്ട് കയറ്റുക, ഇവനങ്ങോട്ട് ക്ലോസ് ചെയ്യുക. എന്നിട്ട് നേരെ നമ്മുടെ കനലിലോട്ട് പോവുക. കനൽ ഇതേപോലെ ഏറെക്കുറെ സെറ്റായി നല്ല ഹീറ്റായിട്ട് തന്നെ കിടപ്പുണ്ട് കേട്ടോ. എന്നിട്ട് ഇതവനെ എടുത്തിട്ട് നമ്മൾ നേരെ അതേ അതിലോട്ട് വെച്ച് പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഈ സാധനം തിരിച്ചും മറിച്ചും കൊടുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. പിന്നെ ഇതേ കുറച്ച് ഓയിലെടുത്തിട്ട് രണ്ട് സൈഡായിട്ട് ഇവനങ്ങോട്ട് തേച്ച് മിനിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളൊരു അരമണിക്കൂറോളം ഇതിനെ ഇതേപോലെ ഗ്രില്ലിൽ ഇങ്ങനെ വെച്ചിട്ട് ഹീറ്റ് ചെയ്ത് എടുപ്പിക്കണം, എന്നാലാണ് സാധനം വേഗമുള്ളൂ കേട്ടോ. പിന്നെ എപ്പോഴും നിങ്ങൾ രണ്ട് സൈഡായിട്ട് ഇങ്ങനെ മറിച്ചും തിരിച്ചും വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ഈ സാധനം കരിഞ്ഞു പോകും.
തിരിക്കും മടക്കുകയും ചെയ്യും.
അപ്പോൾ നമ്മളത് ഏറെക്കുറെ സെറ്റായിട്ടുണ്ട്. നമ്മൾ അരമണിക്കൂർ കഴിഞ്ഞിട്ട് അത് എടുത്തത്. എന്നിട്ട് നേരെ ഇതേപോലെ നമ്മൾ പ്ലേറ്റിലോട്ട് തട്ടി. എന്നിട്ടൊരു കത്രിക എടുത്തിട്ട് നമ്മളിവനെ ഇങ്ങോട്ട് കട്ട് ചെയ്യാൻ പോകണം കേട്ടോ. അപ്പോൾ അതേ കട്ട് ചെയ്ത് പയ്യെ നമ്മൾ എടുക്കുന്നുണ്ട് ഇതിനെ, കാരണം നന്നായിട്ട് ഇത് ഒട്ടി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പയ്യനെയാണ് കട്ട് ചെയ്തെടുക്കണത് കേട്ടോ. ഇത് നമ്മുടെ മീൻ ഇത് ഏറെക്കുറെ സെറ്റായിട്ടുണ്ട്. അത് കാണാൻ തന്നെ ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ആ പഴയ നമ്മുടെ പണ്ടത്തെ ഒരു ഓർമ്മയാണ്. നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ പോണ സമയത്ത് ഇതേപോലെ നമ്മൾ ഈ വാഴയിലയിൽ പൊതിഞ്ഞിട്ടുള്ള ചോറും മീൻ കറിയൊക്കെയാണ് ഞാൻ കൊണ്ടുപോയിട്ടുള്ളത്. ആ ഒരു ഓർമ്മയാണ് എനിക്ക് ഇങ്ങനൊരു സാധനം ചെയ്യുമ്പോൾ ഓർമ്മ വന്നത് കേട്ടോ. പിന്നെ നമ്മൾ ആ കരിഞ്ഞെടുക്കുന്ന പോർഷൻ അത് ഫിഷല്ല, നമ്മൾ വെച്ചിരിക്കുന്ന മുസമ്പിയാണ്. നമ്മൾ ആ ഒരു ലെമണിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു സാധനം മുകളിൽ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് ആ ഒരു സാധനം നമുക്കെടുത്ത് കളയാം, അത് നമുക്കൊരിക്കലും കഴിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ആ ഫിഷിന് കുറച്ച് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്തത് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഇതേപോലെയുള്ള നല്ല ഫിഷുകളൊക്കെ കഴിക്കുന്ന ടൈമിൽ മാക്സിമം ആ ഒരു ചൂടോട് കൂടിയിട്ട് തന്നെ നിങ്ങൾ കഴിക്കാൻ നോക്കണം. അപ്പോഴാണ് ആ ഒരു മീനിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഈ ഫിഷിനെ കഴിച്ചു തുടങ്ങാം കേട്ടോ. കഴിക്കാനായിട്ട് നമുക്ക് കുറച്ച് തക്കാളി സവോള ഇതേ വട്ടത്തിൽ ഇതേപോലെ കട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് ഒരു കഷ്ണം ദേ പയ്യെ ഇതേപോലെ അങ്ങോട്ട് പിച്ചെടുക്കുക. നോക്കി നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ ഈ സാധനം. നല്ല ചൂടോട് കൂടി കഴിക്കണം. അപ്പോൾ നമ്മൾ ഈ ഫുഡ് ഉണ്ടാക്കിയത് കഴിക്കാനായിട്ട് ഇതേ ഒരു ഗസ്റ്റ് നമുക്ക് വന്നിട്ടുണ്ട്. പുള്ളിക്കാരൻ ദേ ഒരു പീസ് എടുത്ത് വായിൽ വെച്ച് കൊടുത്ത്. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞത് സൂപ്പറായിട്ടുണ്ട്, ഒരു രക്ഷയില്ല എന്നാണ് പറഞ്ഞത് കേട്ടോ. പിന്നെ നമ്മൾ തിരിഞ്ഞ് പ്ലേറ്റിലോട്ട് നോക്കുമ്പോൾ ദേ പ്ലേറ്റ് കാലിയാണ് ഇവിടെ. ശേഷം നമ്മുടെ ഒരു ബായുണ്ട്, നമ്മുടെ ഫ്രണ്ടിൻ്റെ കടയിൽ കുക്ക് ചെയ്യുന്ന ഒരു ബായുണ്ട്. അപ്പോൾ പുള്ളിക്ക് ഒരു പീസ് നമ്മളതേ കൊടുത്തു നോക്കണേണ് കേട്ടോ. പുള്ളിയുടെ അഭിപ്രായം കൂടെ നമുക്ക് നോക്കാം.
ബായ് എങ്ങനെയുണ്ട്?
അങ്ങനെ നമ്മുടെ ബായ്ക്ക് നമ്മുടെ ഫുഡ് ഇഷ്ടപ്പെട്ടു. ശേഷം ദേ തിരിഞ്ഞു നോക്കുമ്പോഴേക്കും നമ്മുടെ പ്ലേറ്റ് ഏറെക്കുറെ ഇവിടെ കാലിയായിക്കൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് നമ്മുടെ ഷെഫ് വരെ ഫുഡ് കഴിച്ച് അവസാനമാണ് പുള്ളിക്കാരൻ കഴിക്കണത് കേട്ടോ. അവസാനം പുള്ളി കഴിച്ചിട്ട് പുള്ളി പറഞ്ഞു അടിപൊളിയാണ്, സൂപ്പറാണ്, ഒരു ഉമ്മയും തന്നു.